പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് നോമ്പ് കാലത്തെ കഫം. മൂക്കുന്നും ഇറങ്ങി വരും, നെഞ്ചിന്നും വരും. അത് ശരീരത്തിൽ നടക്കുന്ന ചില പ്രക്രിയ കാരണം ഉണ്ടായിത്തീരുന്നൊരു ഒരു സംഭവമാണ്. അതിനെ രോഗമായി കാണണ്ട, മനസ്സിലായില്ലേ? അതിനൊരു രോഗമായി നമ്മൾ കാണണ്ട, സ്വാഭാവികമാണ്. നോമ്പൊരു പത്തൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചിലയാൾക്ക് ഇതിങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ പൊട്ടി വലിക്കാൻ തുടങ്ങും. നെഞ്ചിൽ നിന്നിങ്ങനെ കഫം പുറത്തേക്ക് വരും. ശരീരം കാരണം ഭക്ഷണത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നതുകൊണ്ടും ഭക്ഷണത്തിൽ ചിട്ട പാലിക്കുന്നതുകൊണ്ടും പിന്നെ ശരീരത്തിൽ അതിൻ്റെ ആന്തരിക തലത്തിൽ ചില ശുദ്ധീകരണ പ്രക്രിയ ശരീരം സ്വയം സ്വമേധയാ ചെയ്യുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കഫം ഇങ്ങനെ പുറന്തള്ളാൻ തുടങ്ങും. അങ്ങനെയാണ്. പിന്നെ ചില ആളുകൾക്ക് ഈ പറഞ്ഞ കണക്ക് നല്ല കട്ടപ്പാലിൽ ജ്യൂസ് അടിച്ച് കുടിക്കുക, ഇങ്ങനെ എണ്ണയിൽ പൊരിച്ചതും കരിച്ചതും ഇങ്ങനെ നോമ്പാണ് എന്ന് പേരും പറഞ്ഞിട്ട് നോമ്പിനും ശരീരത്തിനും പറ്റാത്ത ഭക്ഷണം കഴിക്കുക, അങ്ങനെ കുറേ നിർഭാഗ്യവാന്മാരുണ്ട്. നോമ്പിനും പറ്റൂല ശരീരത്തിനും പറ്റാത്ത ഭക്ഷണം ഉണ്ടാക്കി നോമ്പിൻ്റെ പേരിൽ കഴിക്കുന്ന മഹാനിർഭാഗ്യവാന്മാർ. അവരങ്ങനെ പറയാൻ പറ്റുള്ളൂ. അവർ ഭാഗ്യമുള്ള കൂട്ടരല്ല. ശരീരത്തിൽ ഗുണം വരുന്ന സമയത്ത് ശരീരത്തിന് ദോഷമുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ മാത്രം ഹല്ലില്ലാത്ത നസീബില്ലാത്ത ഭാഗ്യം കെട്ടവരാണ് അവർ. കരിച്ചത്, പൊരിച്ചത്, പൊരിഞ്ഞത്, പലതും കുത്തി നിറച്ചത്. എന്തെങ്കിലും ഒരു സ്നാക്സ് നോമ്പ് മുറിക്കുന്ന സമയത്ത് ചായൻ്റെ കൂടെ കഴിച്ചെന്ന് വെച്ചാൽ വലിയ പ്രശ്നമൊന്നുമില്ല. അത് വല്ലാണ്ട് കരിഞ്ഞതും പൊരിഞ്ഞതും ആവാതിരിക്കാൻ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് ശ്രദ്ധിക്കണം. നോമ്പ് അതല്ലല്ലോ, നോമ്പ് എന്ന് പറയുന്നതിൻ്റെ ഒരു ലക്ഷ്യം വേറെയല്ലേ പ്രിയപ്പെട്ടവരെ. ഒന്ന് ശ്രദ്ധിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. പിന്നെ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തേന് ഇത്തിരി മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ട് കഴിക്കുക. മഞ്ഞൾപ്പൊടി എല്ലാ വീട്ടിലും ഉണ്ടാവും. ഒരു സ്പൂൺ നല്ല തേനെടുക്കുക, അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ട് കഴിക്കുക. ഒരു പരിധി വരെ അത് ആശ്വാസകരമാണ്. പിന്നെ കുളിക്കുന്ന സമയത്ത് ലേശം വെള്ളം വായിൽ വെക്കുക. അറിയാണ്ട് ഇറക്കിപ്പോകുന്ന ആളുകൾ അത് ചെയ്തേക്കരുത്. അങ്ങനെ ആകുമ്പോൾ അതും വലിയ ആശ്വാസകരമാണ്. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഒരു പരിധി വരെ നിങ്ങൾക്ക് തേ പിന്നെ കഫത്തിൻ്റെ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടും. ഇനി അതല്ല തേനില്ലെങ്കിൽ ചെറുനാരങ്ങ നീരിൽ എങ്ങനെ നെഞ്ഞെന്നൊക്കെ കഫം കൊണ്ട് ബുദ്ധിമുട്ടുള്ളവർ നല്ല പഴുത്ത ചെറുനാരങ്ങൻ്റെ നീര് അതിലേക്ക് ലേശം മഞ്ഞൾ ചേർത്ത് അതൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഒരു സ്പൂൺ കഴിക്കുക രാത്രി. അതും വലിയ ആശ്വാസം നൽകും കേട്ടോ, ഇൻഷാ അല്ലാഹ്.